ഹായ് ഹലോ, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തന്നെ ഞങ്ങൾ തന്നെ കേക്ക് വേൾഡിൽ നിന്ന് ഒരു ചട്ടിച്ചോറ് ഓർഡർ ഓർഡർ ചെയ്തിട്ടുണ്ടേ. അത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ പതുക്കെ അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാവേ. എന്റെ ചട്ടിച്ചോറ് ഇങ്ങനെ തുറന്നു നോക്കി തുറന്നുകൊണ്ടിരിക്കുവാണേ.
ഗായത്രി കുഞ്ഞെ തുറക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ
പതുക്കെ പതുക്കെ അത് ഫുള്ള് പുറത്ത് വരും. ഉം, ആ അത് പൊക്കിത്.
ഞാനൊരു സൈഡിൽ നിന്ന് പൊക്കും, ഗായത്രി കുഞ്ഞൊരു സൈഡിൽ നിന്ന് താക്കും.
ഇനിയടെ ഞാൻ തുറന്നു തരാം.
തുറന്ന് തുറന്നിരിക്കുവാനേ. ഗായത്രി കുഞ്ഞിനെ തുറക്കണമെന്ന് പറഞ്ഞിട്ട് ഗായത്രി കുഞ്ഞ് ഒരു സൈഡിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ഗായത്രി കുഞ്ഞ് നോക്കിയപ്പം വാഴയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞാ അവർ തന്നേക്കുന്നേ.
വാഴയിലൊക്കെ ഉണ്ട് ഇതിനകത്ത്. കവർ മാറ്റ്, കവർ മാറ്റ്. ഗായ് മേത്താവും ഗായ്.
ഇനി നമുക്കതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ ചട്ടിച്ചോറിനകത്ത് ഇങ്ങനെ അടുത്തോട്ട് കാണില്ല, എന്തൊക്കെയുണ്ടെന്ന് കാണിക്കും. വേണ്ട, കപ്പയുണ്ട്, ഒരു ഓംലേറ്റ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്, മീൻ വറുത്തതുണ്ട്.
അല്ലേ,
ഇതെന്തോ മനസ്സിലായി, ഇതെന്തോ ചിക്കനോ എന്തോ സാധനം. ഇത് ചിക്കൻ കറിയാണ്, അച്ചാറുണ്ട്, തോരനുണ്ട്, ഇതും എന്തോ ഒരു കറി, എന്തോ എന്തോ മനസ്സിലായില്ല. പിന്നെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ പുളിശ്ശേരി ഉണ്ട്, മീൻ കറിയുണ്ട്, പപ്പടമുണ്ട്, ഇത്രയും സാധനമുണ്ട്. ഈ ഒരു ചട്ടിയും ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ചട്ടി ചോറിന്. ഹോം ഡെലിവറി നമ്മൾ ചെയ്തത്, അതുകൊണ്ട് ഈ ചട്ടി നമുക്ക് എടുക്കാം, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കായ്ക്ക് പപ്പടം വേണം. കായ് ചോറ് കഴിക്കാം, അത് ഒഴിക്കണ്ട, ഒഴിച്ചത് ഇങ്ങനെ തരാം. എന്നാ കായ്ക്ക് മുട്ട തരട്ടെ? തിന്നിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന് പറ. ആ ആ പറ, തരാം. ദാണ്ട ഇത് തിന്നിട്ട് തുറക്കാം, അച്ഛ തുറന്നു തരാം.
ഗായത്രി കുഞ്ഞിന് ബാക്കി എല്ലാം പറ്റും, പക്ഷെ ആഹാരം കഴിക്കാൻ മാത്രം മടിയാ.
കണ്ടേ? ആ
വേണ്ട വേണ്ട.
വേണ്ടേ? പിന്നെന്ത് വേണ്ട? ഇതിലെന്ത് വേണ്ട കുഞ്ഞിന്? പപ്പടമാണോ വേണ്ടേ?
ഗായത്രി കുഞ്ഞിന്റെ ഫേവറേറ്റ് പപ്പടമാ. ഗായത്രി കുഞ്ഞിന് പപ്പടം മതിയെന്ന്.
എന്തിനാ പപ്പടം പൊടിച്ചേ?
ഞങ്ങൾക്ക് പപ്പടത്തിന് വേറൊരു പ്രശ്നമുണ്ട്. പപ്പടം പൊടിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ദേഷ്യം വരും, ആ ഒരു കുഴപ്പമുണ്ട്.
ഉപ്പി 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 വേണോ?
ഉപ്പി വേണമെന്ന് പറഞ്ഞ് ഉപ്പി ഇച്ചിരി ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാ.
ഇത് മീൻ വറുത്തതല്ല കേട്ടോ, ചിക്കൻ ഫ്രൈയാ.
മീൻ വറുത്തതല്ല, ചിക്കൻ ഫ്രൈ ആണെന്ന് എടുത്തപ്പോൾ അത് മനസ്സിലായത്.
വേണ്ട വേണ്ട.
ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഗായ് പറഞ്ഞ എങ്ങനെ ഉണ്ടെന്ന്?
ഗായ് എങ്ങനെയുണ്ട്?
സൂപ്പറാണെന്ന് ചോദിച്ചേ.
ഗായ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ, ഗായിക്ക് ഇഷ്ടപ്പെട്ട്.
ആ ഗായ്ക്ക് മുട്ട വേണോ? വേണ്ട
മുട്ട വേണ്ട? മുട്ടപ്പാപ്പം വേണോ? വേണ്ട വേണ്ട വേണ്ട.
വേണ്ട. ആ എന്താ മുട്ട? എന്ത് വേണം?
കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്.
ഗായത്രി കുഞ്ഞിൻ്റെ ചോറൂണ് കണ്ടോ? ഇവിടെ മൊത്തം കുളമാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഗായത്രി കുഞ്ഞിൻ്റെ ചോറൂണ്.
അതുകൊണ്ടാണ് ഉടുപ്പൊക്കെ നേരത്തെ അങ്ങ് ഊരി മാറ്റിയത്.
ആകെ പപ്പടം മാത്രം ഇച്ചിരി എന്തേലും ഒന്ന് അതും പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടില്ല. അല്ല, ഇതാണ് ഗായത്രി കുഞ്ഞിൻ്റെ ഊണ് കണ്ടോ?
എങ്ങനുണ്ട് ചട്ടിച്ചോറ്?
കൊള്ളാം കേട്ടോ, കഴിച്ചിട്ട് നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അവിടുത്തെ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാ, പക്ഷെ കൊള്ളാം, സാധനം കൊള്ളാം.
ഗായി എങ്ങനുണ്ട് പാപ്പം? ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പറാണോ?
ഞാൻ കളിക്കുന്ന തിരക്കില്ല.
ഗായ് കുഞ്ഞേ ഇങ്ങോട്ട് നോക്കിയേ. ഉണ്ട് തറ കിട തറയിലിട്ടിട്ട് അവിടുന്ന് വാരിയാ തിന്നുന്നത്. ഗായത്രി കുഞ്ഞേ ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പറാന്ന് പറഞ്ഞ. അല്ല, ഗായ് മൈൻഡില്ല. ഞങ്ങൾ രണ്ട് ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. ഈ ചട്ടിച്ചോറിനകത്തൊരു വ്യത്യാസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറിക്ക് പകരം ബീഫ് ഫ്രൈ അവർ തന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിമാണ്. അന്നേരം ഞങ്ങളിത് ചട്ടിച്ചോറ് കഴിച്ചിട്ട് വരട്ടെ. അന്നേരം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഒരുപാട് നാളായി പറഞ്ഞിട്ട് വീണ്ടും സന്ധ്യക്കും വരെ വണക്കം.
ഗായ് എങ്ങനുണ്ട്?
ബൈ ടാറ്റ പറ, ബൈ പറ, ബൈ സി യു എന്ന് പറ, സി യു പറ, സി യു.
എങ്ങനുണ്ട്? ഉപ്പി എങ്ങനുണ്ട്? ഉപ്പി
ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറാന്ന് പറ.
സൂപ്പറാന്ന് പറ.
പറ ചേട്ടാ പറ. ഗായ് ഇതിനകത്ത് കളിയാണ്, ഇവിടെ മൊത്തം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.